ഒരിക്കൽ കൂടി ലേബി സജീന്ദ്രനിലേക്ക് പോവുകയാണ്. ലേബി, നമ്മൾ ആ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ കാഴ്ചകൾ കണ്ടു. ഞാൻ വിളിക്കാൻ അല്പം വൈകിയത് കൊണ്ട് അവിടെയുള്ള നായകളൊക്കെ അല്പം മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ Kochi നഗരത്തിൽ ആകമാനം എന്താണ് സ്ഥിതി? കാരണം ഇവിടെ ഇപ്പോൾ കളമശ്ശേരി ഭാഗത്താണ് നമ്മളുള്ളത്. നമുക്കറിയാം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ അനവധി നായകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാം. പിന്നെ ഗ്യാങ് വാറാണ്. ഒരു വശത്ത് നിന്ന് ഒരു സംഘം വരുന്നു, മറുവശത്ത് നിന്ന് കുരച്ചുകൊണ്ട് മറ്റേ സംഘം ചാടുന്നു. ആ രീതിയിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. Kochi നഗരത്തിലെ ആകെ ഒരു സ്ഥിതി എന്താണ്?
വിനേഷ്, Kochi നഗരത്തിൽ എല്ലായിടത്തും അവസ്ഥ ഇത് തന്നെയാണ്. സ്വൈര്യമായി ആളുകൾക്ക് ഈ റോഡിലൂടെ നടക്കാൻ കഴിയില്ല, റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ കഴിയില്ല, ബസ് സ്റ്റാൻഡിൽ എത്താൻ കഴിയില്ല. റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ നായകൾ സ്ഥിരം കിടക്കുന്ന കാഴ്ചയുണ്ടല്ലോ, ഇത് പേടിപ്പെടുത്താറുണ്ടല്ലോ അല്ലേ?
സ്ഥിരമായിട്ട് തന്നെ ഇത് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് ഇവിടെ വരാനും പോകാനൊക്കെ. ഈ പട്ടിയുടെ ഭയങ്കര ശല്യങ്ങളാണ്.
ഇപ്പൊ ഇവിടെ ഈ സ്ഥലത്ത് ഞാൻ ചിലപ്പോൾ ഇതുവഴി വരുമ്പോഴൊക്കെ ഒരു 10-18 പട്ടികൾ കിടക്കുന്ന കാണാം. അങ്ങനെ പട്ടികളൊക്കെ ഇങ്ങനെ ഈ ആരെങ്കിലും കൊണ്ട് ഇവിടെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ?
പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പലരും ചില വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന് ഭക്ഷണം ഇവിടെ കൊണ്ടു കൊടുക്കുകയും മറ്റുള്ളവർ ഇതിനെ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. അതിനെതിരെ ഇവിടുത്തെ അധികാരികളൊന്നും
തീർച്ചയായും അത് ഒന്ന് ഓർക്കേണ്ട കാര്യമാണ്. ഈ പൊതുവിടത്തിലൊക്കെ ഇത്തരത്തിൽ മൃഗസ്നേഹികളൊക്കെ, മൃഗസ്നേഹം ആവശ്യമാണ്, പക്ഷെ ആളുകളുടെ ജീവനും സുരക്ഷയ്ക്കുമാണല്ലോ വിനേഷ് ഏറ്റവും പ്രാധാന്യം. ഇവിടെ വന്ന് ഈ ടിക്കറ്റ് എടുക്കുന്നതിന്റെ നടുക്കും ഈ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്നുമൊക്കെയാണ് ഇതുപോലെ ആളുകൾ, ഈ ആളുകൾ നടക്കുന്നതിനിടയിലൂടെയാണ് ഈ പട്ടികളെല്ലാം വന്ന് കിടക്കുന്നത്. നമ്മളിവിടെ വന്നപ്പോഴും ഈ കാഴ്ച തന്നെയാണ്. ഈ റെയിൽവേ സ്റ്റേഷനെ തൊട്ടു മുന്നിലെ റോഡില്, അതുപോലെ തന്നെ കടവന്ത്ര, കലൂര്, നമ്മുടെ ഈ നഗരപ്രദേശത്തിനുള്ളിൽ എല്ലായിടത്തും ഏകദേശം ഇതാണ് അവസ്ഥ. നഗരപ്രദേശം വിട്ടുകഴിഞ്ഞാലും അവസ്ഥ ഇതാണ്. കഴിഞ്ഞ അടുത്തിടെ നമ്മൾ കേട്ടതാണ്, ചിൽഡ്രൻസ് പാർക്കിൽ ഒരു ചെറിയ കുഞ്ഞിനെ കടിച്ചു മുറിച്ചു, മുഖം ഉൾപ്പെടെ. അത് ആലുവയിൽ കടിച്ചു മുറിച്ചു. ഒരു അതുപോലെ തന്നെ അങ്കമാലിയിൽ നിന്നുള്ള വാർത്തകൾ, തൊട്ട് സമീപ പ്രദേശത്തു നിന്നൊക്കെ സമാനമായ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ ഇത്തരം തെരുവുനായ ശല്യം രൂക്ഷമാകുമ്പോൾ ഇങ്ങോട്ട് പ്രതിഷേധവുമായി എല്ലാവരും പ്രതിഷേധമൊക്കെ അറിയിക്കാറുണ്ടോ?
എന്ത് പ്രതിഷേധമാണ്? ഇവരല്ലേ ഇത് നോക്കണ്ടേ? അധികാരികളല്ലേ ഇതിനെതിരെ ചെയ്യണം. നമ്മൾ പ്രതിഷേധിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇവിടെ നേരത്തെ റെയിൽവേ അധികൃതർ പറഞ്ഞൊരു കാര്യമുണ്ട് വിനേഷ്. ഇവിടെ നിന്ന് റെയിൽവേയുടെ ഭാഗത്തു നിന്നൊക്കെ ഇവർ ഉദ്യോഗസ്ഥരൊക്കെ കംപ്ലൈന്റ് ചെയ്യാറുണ്ട്. ഈ യാത്രക്കാർ നിരവധി തവണ പരാതിപ്പെടുന്നു, അനുദിനം എന്നോണം പരാതിപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പരാതികളൊക്കെ അറിയിച്ചാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് അറിയിച്ചാലും ഇത്തരത്തിലൊരു ഷെൽട്ടർ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് പരാതി പറയാമെന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. നായകൾ ഇങ്ങനെ പെരുകുകയാണ്. അത് റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചയും KSRTC bus സ്റ്റാൻഡിലെ കാഴ്ചയും പൊതുവായി ഉപയോഗിക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട റോഡിലെ കാഴ്ചയും എല്ലാം Kochi നഗരത്തിൽ ഇത് തന്നെയാണ് വിനീഷ്.
എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് മുന്നിലെ കാഴ്ചകളാണ് ലേബി ഇപ്പോൾ കാണിച്ച് തന്നത്. നോക്കുക, റെയിൽവേ സ്റ്റേഷനുകളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, KSRTC സ്റ്റാൻഡുകളിൽ, അതുപോലെ തന്നെ പൊതു നിരത്തുകളിൽ, വിദ്യാലയങ്ങൾക്ക് സമീപം, എവിടെയെന്ന് ഇല്ല, എല്ലായിടത്തും ഈ തെരുവ് നായയുണ്ട്, അതിൻ്റെ ശല്യമുണ്ട്.